Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 395 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കലങ്കാരി ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് 395 ആണ്. അതിൻ്റെ കളർ ഗ്രീനാണ്. അടുത്ത ഡാർക്ക് ബ്ലൂവിലാണ് ബേസ് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 395. അടുത്തൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്തൊരു യെല്ലോ, ഒരു ഗോൾഡൻ യെല്ലോ ഒക്കെ ഉള്ളൊരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ആ കലങ്കാരിയുടെ ഇവിടെ വെച്ചിട്ടുണ്ട്. താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇതൊരു ഇത് ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡലാട്ടോ. ഡാർക്ക് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത ഓപ്പണിംഗ് ഉള്ള മോഡൽ തന്നെയാണ്, സെയിം തന്നെയാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്രൗണും പീച്ചൊക്കെ ആയിട്ടൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ കളറാണ്. ലൈറ്റ് പർപ്പിൾ കളർ വന്നിട്ടുണ്ട്. 395 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് 299-ന്റെ ആണ്. വൈറ്റിൽ യെല്ലോ ഡിസൈനുള്ളൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഗ്രീന് 375. അടുത്തത് വന്നിരിക്കുന്നത് വൈറ്റിലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, 420. അടുത്തത് പിങ്ക് 420. അടുത്തൊരു പീച്ച് കളറ് 420. അടുത്തൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്, 415 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം കുറച്ച് റയോണിൻ്റെ പ്ലീറ്റഡ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഗ്രീനും ഒരു ബ്ലൂ ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടൊരു കളറാണ്. റയോണാണ്, സോഫ്റ്റ് റയോൺ, 580. അടുത്ത് വന്നൊരു ആലിയക്കട്ട് മോഡൽ റയോണാണ് വന്നിരിക്കുന്നത്, 650. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്, അത് റയോണാണ്. ഓപ്പണിംഗ് ഇല്ല, 3 ബട്ടൺ മാത്രമേ ഉള്ളൂ, 625. അടുത്ത കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്, 670. ഇനി മുതലെല്ലാം കോട്ടണാണ്, 670. അടുത്ത ഒരു കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്, സ്ക്വയർ നെക്ക് 699. അടുത്തതും കോട്ടൻ്റെ തന്നെയാണ്, 699. ഇവിടെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്, പർപ്പിൾ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്, സ്കാലപ്പൊക്കെ നെക്ക് വെച്ച് 650. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, 699. അതിൻ്റെ ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന കോട്ടണിൽ പർപ്പിളാണ് കളറ്, 680. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്, 680. അടുത്ത് വന്നിരിക്കുന്നതും കോട്ടണിലാണ് വന്നിരിക്കുന്നത്, 675 ആണ് റേറ്റ്. വി നെക്കാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. Colour onion pink. അടുത്ത കളർ മസ്റ്റർഡ് യെല്ലോയാണ്, സെയിം തന്നെ പാറ്റേൺ. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ്, സെയിം പാറ്റേൺ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഗ്രീനിൽ ഡിസൈൻ ഇവിടെ എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് വന്നത് 675. അടുത്തത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, 675, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് 675-ൻ്റെ തന്നെയാണ്. കളർ വന്നിരിക്കുന്ന ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സായ കളർ. അടുത്തൊരു പീച്ചാണ് കളറ്, 675. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്, 645. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്, 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്.
അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഡോട്ടിൻ്റെ മോഡലാണ്, 670 മെറൂൺ. അടുത്ത പർപ്പിളാണ് വന്നിരിക്കുന്നത്, 670. അടുത്തൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, 670. അടുത്തത് ഒരു ബ്രിക്ക് റെഡ് കളറ്, അതിനകത്ത് ബ്ലൂ എംബ്രോയ്ഡറി വന്നിരിക്കുന്നു, 670. ഇനി കുറച്ച് നല്ല പ്യുവർ കോട്ടൺ ആണ്, ലിയോൺസിൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 പിങ്കിൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ കട്ട് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 515 എൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബേജ് കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 560. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. റിലാക്സിൻ്റെ നൈറ്റിയാണ്, അടിപൊളി നൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 590. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഷന്താറിൻ്റെ നൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ആഷല്ല, അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളറാണ് ഞാൻ. 795. അടുത്ത് വന്നിരിക്കുന്ന ഒരു യെല്ലോ പോലത്തെ ഒരു കളറാണ്, 795. അടുത്തൊരു ലാവൻഡർ കളറാണ്, 795. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആഷ്, 795. ഇനി നമുക്ക് കുറച്ച് ജയ്പൂർ കോട്ടൻ്റെ കാണാം. ബ്ലാക്ക് ജുള്ളിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 449 ആണ്. കളർ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഗ്രീനും ബ്ലൂവും കൂടെ ഉള്ളൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂവിൽ ഒരു ബ്ലൂ ആയിട്ടുള്ള കളറാണ്. 449 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു pink, light pink, dark pink. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ്, 449. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ചുങ്കിടിയുടെയാണ്, അതും XL ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 449 ആണ്. ഇനി നമുക്ക് കുറച്ച് അജറക്കിൻ്റെ കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 399. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫിയും ഓറഞ്ചും കൂടെ ഉള്ളൊരു കളറാണ്. അത് പൈപ്പിംഗ് ഒക്കെ വെച്ച മോഡലാണ്, 399. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ തന്നെയാണ്. അതിനിവിടെ ഒരു പീസ് വെച്ച മോഡൽ, 399. അടുത്തതും കോഫി കളർ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ഒരു ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്, 399. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടാണ്, റെഡിൻ്റെ റെഡ് തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, ഇതും 399. അടുത്ത് വന്നിരിക്കുന്ന ഒരു 350യുടെ ആണ്. എന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡൽ. പിന്നെ വന്നിരിക്കുന്നത് ഒരു എലാസ്റ്റിക് വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്, 599. അടുത്ത ഫുള്ളി ഓപ്പൺ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375. അടുത്ത് വന്നിരിക്കുന്നത് 599-ന്റെ ആണ് ഒരെണ്ണം വന്നിരിക്കുന്നത്, എംബ്രോയ്ഡറി ഒക്കെ വെച്ചത്, വൈറ്റ് ബ്ലാക്ക് ജുള്ളിയുടെ. അടുത്തൊരു ജയപ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്, 498, അതും ബ്ലാക്ക് ജുള്ളിയുടെ. അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് നൈറ്റഡ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.